സിനിമാ സീരിയൽ രംഗത്ത് സാന്നിധ്യമറിയിക്കാൻ കഴിഞ്ഞ നടിയാണ് സാധിക വേണുഗോപാൽ. സോഷ്യൽ മീഡിയയിലും എപ്പോഴും ശ്രദ്ധ നേടാറുമുണ്ട്. സോഷ്യൽ കറക്റ്റ്. സിനിമാ സീരിയൽ രംഗത്ത് സാന്നിധ്യമറിയിക്കാൻ കഴിഞ്ഞ നടിയാണ് സാധിക വേണുഗോപാൽ. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഫോട്ടോഷൂട്ടുകളിലൂടെയാണ് സാധിക സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുന്നത്. മോശം കമന്റുകൾക്ക് മറുപടി നൽകാനും നടി മടിക്കാറില്ല. സിനിമാ രംഗത്തെ കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ചും അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും സാധിക നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കരിയറിലെയും ജീവിതത്തിലെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടി. പുരുഷന്മാർക്ക് നേരെ സ്ത്രീകൾ വ്യാജ പരാതി ഉന്നയിക്കുന്നത് ശരിയല്ലെന്ന് സാധിക വ്യക്തമാക്കി. ഈക്വാലിറ്റിയാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. അപ്പോൾ തുല്യമായിരിക്കണം. ജാതിയുടെ കാര്യത്തിലും മതത്തിന്റെ കാര്യത്തിലും ഹ്യൂമൻ റൈറ്റ്സിന്റെ കാര്യത്തിലായാലും തുല്യമായിരിക്കണം. സ്കൂളുകളിലും ജോലിക്കും ചില കമ്മ്യൂണിറ്റികൾക്ക് മാത്രം മുൻഗണന നൽകുന്നതും എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്. ഇതൊക്കെ എടുത്ത് കളയേണ്ട കാര്യമാണെന്നും സാധിക വ്യക്തമാക്കുന്നു. എവിടെ കൊണ്ടിട്ടാലും ഉയർന്നുവരുന്ന ആളാണ് താനെന്നും സാധിക പറയുന്നു. പൂർണ്ണമായും തകർന്നു പോയി ഒന്നുമില്ലാതെ നിൽക്കുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കുമുണ്ടാകും. അവിടെയൊന്നും നമ്മൾ നിൽക്കരുത് എന്നാണ് തന്റെ കാഴ്ചപ്പാടെന്നും പറയുന്നു. തന്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചും സാധിക സംസാരിച്ചു. ഇപ്പോൾ ഞാൻ കടം കൊടുക്കാറില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഇല്ലെന്ന് പറഞ്ഞ് പത്തോ അഞ്ഞൂറോ വെറുതെ തരാം തിരിച്ചു തരേണ്ട എന്ന് പറയാറുണ്ട്. കടം ചോദിക്കുന്നവർ തിരിച്ച് തരില്ല. ഭാര്യയ്ക്കോ മറ്റാർക്കോ അസുഖമാണെന്ന് പറഞ്ഞ് പൈസ വാങ്ങും. കുറച്ചു കഴിയുമ്പോൾ ഇവരെല്ലാം കൂടി വെള്ളമടിക്കുകയായിരിക്കും. പ്രതിഫലം കൃത്യമായി പറഞ്ഞ് വാങ്ങിക്കും.
ഫ്രീയായി ഒന്നും ചെയ്തു കൊടുക്കാറില്ല. ഫോട്ടോഷൂട്ട് പോലും പെയ്ഡാണ്. കാരണം എനിക്കത് കൊണ്ട് ഗുണമില്ല. ഇതെല്ലാം ഇപ്പോൾ താൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണെന്നും സാധിക വ്യക്തമാക്കി. ബിഗ്ഗ്‌ബോസിൽ നിന്നും തനിക്ക് ക്ഷണം വന്നിരുന്നെന്ന് സാധിക പറയുന്നു. പേടി കൊണ്ടല്ല പോകാത്തത്. ഒരിക്കൽ ബിഗ്ഗ്‌ബോസിൽ പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്തു. കാരണം നല്ല പേയ്മെന്റാണ്. പ്രശസ്തി നമുക്ക് പറയാൻ പറ്റില്ല. പ്രേക്ഷകർക്ക് പരിചിതമായതിനാൽ അവർക്ക് പ്രതീക്ഷ കാണും. മൂന്ന് മാസം ഷോയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബിഗ്ഗ്‌ബോസിലേക്ക് പോകാത്തതെന്നും സാധിക വ്യക്തമാക്കി. സിനിമയിൽ അവസരം ലഭിക്കാനാണ് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ തനിക്ക് ഫോട്ടോകളെടുക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. എന്നെയൊരു ഫോട്ടോഗ്രാഫർ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനാണ് എന്നെ വിളിക്കുന്നത്. ആ സമയത്ത് ഞാൻ ചാർജ് ചെയ്യും. ഫ്രീയായി ആർക്കും ഒന്നും ചെയ്യില്ലെന്നും സാധിക വ്യക്തമാക്കി. ബിക്കിനി ഫോട്ടോഷൂട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് കംഫർട്ട് ഇല്ലാത്തത് കൊണ്ടാണ്. തനിക്ക് പറ്റാത്ത വസ്ത്രങ്ങളിൽ ഇതുവരെ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടില്ല എന്നും സാധിക വ്യക്തമാക്കി.